വൻകിട പദ്ധതികളുടെ പൂർത്തീകരണത്തിൽ കാലതാമസം നേരിടാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് നിക്ഷേപം മറ്റു മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ സൗദി അറേബ്യ. ഇതിന്റെ ഭാഗമായി ലോജിസ്റ്റിക്സ്, ഖനനം, മതകാര്യ, ടൂറിസം മേഖലയിലേക്ക് സൗദിയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് കൂടുതൽ ശ്രദ്ധ ചെലുത്തും. സൗദിയിലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ ഇതുമായി ബന്ധപ്പെട്ട കരാറുകൾ നാളെ ഒപ്പുവയ്ക്കും. കായിക മേഖലയിലേക്ക് കൂടി സൗദി കൂടുതൽ ഫണ്ട് നൽകുന്ന സാഹചര്യത്തിലാണ് ഇതര മേഖലയിലേക്കുള്ള പണം നീക്കിവെക്കുന്നതിൽ മാറ്റം വരുത്തുന്നത്. മീഡിയ വൺ മാധ്യമ പങ്കാളിയായ റിയാദിലെ FII വേദിയിൽ നിന്ന് അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. അഫ്താബ, വികസനമാണ് സൗദിയും ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഏതൊക്കെ മേഖലകളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പോകുന്നത്?
സൗദി അറേബ്യയുടെ പലവിധ പദ്ധതികളിലും നേരത്തെ തന്നെ കാലതാമസം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് സൗദിയുടെ ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം രാജ്യത്തിന്റെ ഫോക്കസ് പ്രധാനമായും ഇപ്പോൾ കായിക മേഖലയിലെ ഇവന്റുകളിലേക്കാണ്. എന്നാൽ ഇപ്പോൾ തന്നെ സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട നിർണായകമായ പ്രഖ്യാപനങ്ങളിൽ അതിൽ വന്നിട്ടുള്ള വൻകിട പദ്ധതികളിലെല്ലാം തന്നെ കാലതാമസം ഉണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൗദിയിലെ തന്നെ വിവിധ സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളും ഇന്ന് വിവിധ ചർച്ചകളിലായി വന്നിട്ടുണ്ട്. അതിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൗദി അറേബ്യയുടെ എണ്ണ ഇതര മേഖലയിലുള്ള വരുമാനം കൂടുതലായും എത്തിക്കുന്നത് രാജ്യത്തെ സോവറിൻ വെൽത്ത് ഫണ്ടായ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലാണ്. ഈ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലുള്ള പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകൾ കാര്യമായും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നായിരുന്നു. എന്നാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് വരുന്ന വൻകിട പദ്ധതികൾക്ക് ഒരേ സമയം ഒന്നിച്ച് പണമിറക്കുന്ന സാഹചര്യം ഉണ്ടായതിനാൽ സ്വാഭാവികമായിട്ടും പല പദ്ധതികളിലും കാലതാമസം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, വൻകിട കായിക ഇവന്റുകൾ സൗദി അറേബ്യയിലേക്ക് വരാനിരിക്കുകയാണ്. ഇതിലേക്കും ഒരേ സമയം തന്നെ പണമിറക്കേണ്ട സാഹചര്യം രാജ്യത്തിന്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും മറ്റു പദ്ധതികളെക്കാൾ മുൻഗണന കായിക മേഖലയിലെ ഇവന്റുകൾക്ക് കൊടുക്കുവാനാണ് സൗദി അറേബ്യ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട വെല്ലുവിളി സ്വാഭാവികമായിട്ടും ഫണ്ടിങ് തന്നെയായിരിക്കും. ഈ ഫണ്ടിങ്ങിന് മറ്റു ഇതര മാർഗങ്ങളിലൂടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായും സൗദിയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ലക്ഷ്യമിടുന്നത്. അതിൽ തന്നെ കൃത്യമായും എടുത്തു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് ചർച്ചകളിൽ വന്നത് ഇതര മാർഗങ്ങളായ ലോജിസ്റ്റിക്സ് ഉൾപ്പെടെയുള്ള മേഖലകൾ കൂടുതൽ സജീവമാക്കി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് അതുവഴി കൂടുതൽ പണം കണ്ടെത്തുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മേഖല റിലീജിയസ് ടൂറിസമാണ്. എന്ന് വെച്ചാൽ മക്ക, മദീന ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട പുണ്യകേന്ദ്രങ്ങളെ ആശ്രയിച്ചുകൊണ്ട് അതോടനുബന്ധിച്ച് രാജ്യത്തെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ഉംറക്കും ഹജ്ജിനുമായി എത്തുന്ന സഞ്ചാരികളെയും തീർത്ഥാടകരെയും എത്തിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി PIFന് കീഴിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ഖനന മേഖലയാണ്. ഇങ്ങനെ വൈവിധ്യമാർന്ന മേഖലയിൽ നിന്ന്, അതായത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നും വരുമാനം കുറയുകയാണെങ്കിൽ മറ്റു ആൾട്ടർനേറ്റീവ് വഴികളിലൂടെ പണം ഖജനാവിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണിപ്പോൾ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദിയുടെ എണ്ണ ഇതര മേഖലയിൽ നിന്നുമുള്ള വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള സൗദി അറേബ്യയുടെ സോവറിൻ വെൽത്ത് ഫണ്ട് കൂടിയാണ് PIF എന്നറിയപ്പെടുന്ന പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലാണ് സൗദിയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവ് പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ അവസാന ദിനമാണ്. നാളെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, കരാറുകൾ ഉണ്ടാകും. നാളത്തെ ദിവസത്തെ പ്രത്യേകത ഡീൽസ് ഡേ എന്ന പേരിലാണ് അറിയപ്പെടുക. ഈ FIAയിൽ വിവിധ കമ്പനികൾ സൗദി അറേബ്യയിലേക്ക് വിവിധ പദ്ധതികളിലേക്കും മേഖലയിലേക്കും എത്തുമ്പോൾ അതിന്റെ കരാർ പ്രഖ്യാപനങ്ങളാണ് നാളെ സംഭവിക്കുക. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ നാളെ നമുക്ക് നൽകാനായേക്കും.